ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, അടിപൊളിയായിട്ടുള്ള മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മിഞ്ചികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. 2 2കാർക്കും അതുപോലെ തന്നെ 2 4കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല സൈസിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, നല്ല വൈറ്റ് AD stone work വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കളറുകളിൽ വന്നേക്കണ മിഞ്ചിയും അതുപോലെ തന്നെ മോതിരൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ട് അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മിഞ്ചി ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ മിഞ്ചിക്ക് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മിഞ്ചിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ എല്ലാ സൈസും നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു വളയ്ക്ക് തന്നെ നല്ല അത്യാവശ്യം കനത്തിൽ വന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒഴുക്കം വള എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ചെറിയ ഡോട്ട് വരുന്ന വളയില്ലേ, പിരി വളയില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഇതും നല്ല രീതിയിൽ മൂവിങ് ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതും നല്ല രീതിയിൽ പോണ ഒരു അടിപൊളി വളയാണ് കേട്ടോ. നല്ല രീതിയിൽ പോണ മോഡലുകൾ മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വളകൾ ഉൾപ്പെടുത്തിയേക്കണത്. അതൊക്കെ സ്റ്റോക്കിൽ വന്നേക്കണ ഒരു ഐറ്റം ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വരുന്ന അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. നല്ല രീതിയിൽ വലിപ്പത്തിൽ ചോദിക്കാറുണ്ട് റിങ്ങുകൾ. അപ്പോൾ ആ സൈസിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, എൻ്റെ നടുവിരലിലാണ് കേട്ടോ ഇതിങ്ങനെ കിടക്കണത്. പറഞ്ഞൂടെ, ഏകദേശം അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വന്നേക്കണ അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. മിഞ്ചിയായിട്ടും അതുപോലെ തന്നെ മോതിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി മോഡലാണ്. ഇതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മിഞ്ചിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളറുകളായിട്ടില്ലേ, സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. ഇതുപോലത്തെ അധികം റേറ്റ് വരില്ല. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ. അതും കളറുകളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും കേട്ടോ. നല്ല നല്ല അടിപൊളി, അധികം റേറ്റ് വരാത്ത കാരണം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് വന്നേക്കണത് നോർമലായിട്ടിടുന്ന മിഞ്ചിയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റണ മോഡലാണ്. ഒറ്റ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊന്നുമില്ല, സാധാരണ നോർമൽ മിഞ്ചിയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു രക്ഷയില്ലാത്ത മോഡലുകളാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. 2-4കാർക്കും അതുപോലെ തന്നെ 2-6കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ തിന്നായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ. പാദസരം വന്നേക്കണത് നന്നായിട്ടില്ലേ കാണാനായിട്ട്? കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, കറക്റ്റ് ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. 120 രൂപ റേറ്റ് ഒക്കെ വരുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ്, നല്ല തിളക്കാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കളറ് പോവുകയാണെങ്കിൽ വീണ്ടും കളർ ചെയ്യുകയാണെങ്കിലും നമുക്കിതിൻ്റെ സ്റ്റോൺ വർക്കിൻ്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വരുന്നത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി മോഡലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.